ായി സമർപ്പിക്കുന്നത് സ്കൈവേവ് വാട്ടർ ആൻഡ് അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടംപൊയിൽ വളംതോട് മലപ്പുറം ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം പാലേമാട് എടക്കരക്ഷൻ പൊട്ടിട്ട് എം എൽ എല്ലാം കണ്ടിട്ടാണ് വരുന്നത് കേട്ടോ മോനാപ്പേട്ടി ഉള്ളു തുറന്നില്ല ആ വണ്ടിയിൽ നിന്ന് പരിശോധിക്കുന്ന ഇതേ തുറന്നോളൂ സാറ് തുറന്നു വണ്ടി മാത്രം മനസ്സിലായില്ല അഭ്യാസം എടുക്കല്ലേ എല്ലാം കൂടെ രണ്ടും കൂടെ പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനിവിടെ വരണ്ട ഞങ്ങളവിടെ സൂചിപ്പിക്കാൻ വരണ്ട അത് നിന്റെ കൈ വെച്ചാൽ മതി അങ്ങനെ സൂചിക്കുന്ന ആളുകളല്ലേ കേട്ടോ നിന്റെ സർവീസിനുള്ള പാരിതോഷിക്കും തരാം അത് തരാം കേട്ടോ നിങ്ങളെങ്ങനെയും ഇതല്ലല്ലോ നിന്റെ സർവീസിനുള്ള പാരിതോഷിക്കും തരാം കേട്ടോ വെച്ചോ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിൽ കോൺഗ്രസ് നേതാക്കൾ സഞ്ചരിച്ച വാഹനം തടഞ്ഞ് പോലീസ് പരിശോധന നടത്തി കോൺഗ്രസ് നേതാക്കളായ ഷാഫി പറമ്പിൽ എംപിയും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും സഞ്ചരിച്ച വാഹനമാണ് പരിശോധിച്ചത് വാഹനത്തിലുണ്ടായിരുന്ന ഇവരുടെ പെട്ടി പോലീസ് പുറത്തെടുത്ത് പരിശോധിച്ചു നിലമ്പൂർ വടപുറത്തായിരുന്നു സംഭവം എന്നാൽ പരിശോധനയിൽ സംശയാസ്പദമായി ഒന്നും കണ്ടെത്താനായില്ല വസ്ത്രങ്ങളും പുസ്തകങ്ങളുമായിരുന്നു പെട്ടിയിലുണ്ടായിരുന്നത് പരിശോധനയ്ക്ക് പിന്നാലെ ഉദ്യോഗസ്ഥരോട് കോൺഗ്രസ് നേതാക്കൾ പൊട്ടിത്തെറിച്ചു പൊട്ടിമുളച്ച് എം എൽ എയും എംപിയും ആയതല്ലെന്നും ഇതൊക്കെ കണ്ടിട്ടാണ് വരുന്നതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു എല്ലാവരെയും ഒരുപോലെ പരിശോധിക്കാൻ തയ്യാറാകണം സി പി എമ്മിനു വേണ്ടി വേഷം കെട്ടുകയാണ് ഉദ്യോഗസ്ഥരെന്നും നേതാക്കൾ ആരോപിച്ചു പഠന